Eid Eid Mubarak കറി ഊത് പാപ്പേ. അല്ലാ മൈലാഞ്ചി സിക്ര സിക്ര Eid Mubarak പറഞ്ഞ സിക്ര Eid Mubarak. ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Eid Mubarak. അപ്പോൾ എൻ്റെ വീഡിയോ കുറച്ച് ലേറ്റായിട്ട് വരാൻ. അപ്പോൾ ഇതാ ഞങ്ങൾ മാസം കണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഇതാ മൈലാഞ്ചി ഇടാൻ തുടങ്ങി. പിന്നെ പെട്ടെന്നായിരുന്നല്ലോ, പ്രതീക്ഷിക്കാത്തൊരു പെരുന്നാളായി പോയല്ലോ. നമ്മൾ മുപ്പത് നോമ്പുണ്ടാവും വിചാരിച്ച് ഇരുപത്തൊമ്പതിനെ കിട്ടിയുള്ളൂ. അപ്പോൾ ഇതാ മാസം കണ്ടു എന്ന് അറിഞ്ഞപ്പോൾ ഇതാ പൂത്തിരിയൊക്കെ കൊടുന്നു, അത് കത്തിക്കുകയാണ്. പിന്നെ ഞാൻ കസ്റ്റേർഡ് ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. അതാണ് ഞാൻ കിച്ചണിൽ തലേന്ന് തന്നെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് അന്ന് നല്ല ടേസ്റ്റി ആയിട്ട് തിന്നാലോ എന്ന് വിചാരിച്ചിട്ട് അതുണ്ടാക്കുമായിരുന്നു. അപ്പോഴാണ് സുലൈമാക്ക ഈ പൂത്തിരിയും മേസാപ്പും ഒക്കെ ആയിട്ട് വന്നത്. അപ്പോൾ പിന്നെ ഇവർക്കത് കത്തിക്കുക തന്നെ വേണം. അപ്പോൾ പിന്നെ അതിന് വേണ്ടി നിന്നു. അപ്പോൾ ദാ ആ സംഭവങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കണത്. പിന്നെ രാത്രി കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇതാ രാവിലെ ആൾ രാവിലെ നീറ്റ് ഫോണായിട്ട് കളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്താ കിച്ചണിലേക്ക് പോയി നോക്കുകയാണ്, എന്തൊക്കെയായി അവിടുത്തെ കലാപരിപാടികൾ തുടങ്ങിയോ എന്തായിന്ന് നോക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അതാ ഉമ്മ രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആരും തിന്നാൻ പോണില്ല, ഞങ്ങൾ ഞങ്ങളാരും തിന്നാൻ പോണില്ല, ഉപ്പാക്കും വല്യപ്പാക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇതാ ഞാൻ മൈലാഞ്ചിട്ടായിരുന്നത്, അത് ഇതാ ഉണങ്ങിയിട്ടുണ്ട്. ഇനി എൻ്റെ കൊച്ചു കലാവിരുതാണ് ഇതൊക്കെ. പിന്നെ ഇതാ പൂവിയും കുട്ടികളും ഈദ്ഗാഹിന് പോകാൻ വേണ്ടി റെഡിയായി വന്നിട്ടുണ്ട്. ഇവിടെ നല്ല സുന്ദരിയായി വന്നിട്ടുണ്ട് സ്വയമോള്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാര്യമായിട്ടൊന്നും പ്രതീക്ഷിക്കരുത്. ഇതിൻ്റെ കുറച്ച് സംഭവങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. കാരണം ഇന്നത്തെ വീഡിയോയിൽ പ്രതീക്ഷിക്കാതെ ഒരു യാത്ര വന്നു പെട്ടു. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഡേയിൽ മുക്കാൽ ഭാഗം അതിൽ പോയി. അപ്പോൾ നമുക്ക് ഈദ് ഡേ കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതാ ഞാനും പൂവിയും കുട്ടികളൊക്കെ കൂടി പോവുകയാണ്. സംഭവം വേറെ ഒന്നുമല്ല, മിസ്ബന്ന് വരുമെന്ന് പറഞ്ഞിരുന്നേന്ന്. പെട്ടെന്ന് വെച്ചിട്ട് അവൾക്ക് സുഖമില്ലാതായി, അവൾക്ക് ബസ്സിൽ കയറി ഒറ്റയ്ക്ക് വരാൻ വയ്യാന്നൊക്കെ പറഞ്ഞപ്പോൾ അവളെ വിളിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവളെ ഹോസ്റ്റലിലേക്ക് പോവുക കേട്ടോ. അപ്പോൾ ഇത് തീരെ എക്സ്പെക്റ്റ് ചെയ്യാതെ ഉണ്ടായ ഒരു സംഭവമാണ്. അപ്പോൾ ഇതാ സെറാനും ഉറക്കമൊക്കെ കഴിഞ്ഞിതാ നമ്മൾ ഹോസ്റ്റലിലെത്തിട്ടാ. എണീറ്റപ്പത്തിനും ഹോസ്റ്റലിലെത്തി. അങ്ങനെ അവൾ വന്ന് അവളെ നേരിൽ കണ്ടപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടാ. അപ്പം എന്താ ആൾക്ക് കുറച്ചൊക്കെ റെസ്റ്റ് എടുത്തപ്പോൾ ആൾ ഓക്കെ ആയിന്നാണ് പറയണത്.
എന്തൊക്കെ ഉണ്ടാക്കി അവിടെ തല കറങ്ങുന്ന ആനാണ് തോട്ടിയാക്കുന്നൊക്കെ പറഞ്ഞിട്ട്.
ആ രതീഷ് അങ്ങനെ വന്ന്.
ഞങ്ങൾ വിചാരിച്ചു മിസ്ബനെ ഇവിടെ വണ്ടിയിൽ കിടത്തി ഓഹോ എന്ന് പറഞ്ഞ് കൊണ്ടുവരേണ്ടി വരുമെന്ന്.
ഞാൻ വിചാരിച്ചു ഇവരിപ്പ വരും.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ ഇതിന് രണ്ടര ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ഉമ്മ ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് എൻ്റെ സ്പെഷ്യലായിട്ട് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറുദീസ ചിക്കൻ ഉണ്ടാക്കി. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ട് ഞാൻ ആദ്യമേ ഉമ്മാനോട് പറഞ്ഞത് നമുക്കത് ഉണ്ടാക്കണം എന്ന്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയാൻ അതാണ്. പിന്നെ മിസ്ബ ആട തിന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പലതും പറയുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടി പല സംസാരങ്ങളും വരുന്നത് കാരണം എനിക്കതൊന്നും ഇവിടെ ഇടാൻ പറ്റണില്ല. പിന്നെ ഇതാ സെറാന് സുലൈമാക്കിയുണ്ട്. പിന്നെ ഇന്ന് ഞങ്ങൾ വരുമ്പോൾ വഴിയിൽ നിന്ന് കടുക്ക വാങ്ങിച്ചിരുന്നുണ്ട്, കല്ലുമ്മക്കായി അത് വാങ്ങിച്ചിരുന്നു, അതും ഉണ്ട് ഇന്ന്. അപ്പോൾ ഇന്ന് നെയ്ച്ചോറും ചിക്കൻ കറിയും പിന്നെ നമ്മുടെ സ്പെഷ്യൽ പരദീസ ചിക്കനുമാണ് കേട്ടോ. ഇത് ലാസ്റ്റ് കാഷ്യൂ പേസ്റ്റ് ഒഴിക്കാണ്ടായിരുന്നു, അത് ഒഴിക്കുകയാണ് ഉമ്മ. പിന്നെ ഇതാ ഇതാണ് ഞങ്ങൾ വാങ്ങിച്ച കല്ലുമ്മക്കായൻ്റെ ഫ്രൈ. എല്ലാവരും ടേബിളിലൊക്കെ ഫുഡൊക്കെ വെച്ചിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. എനിക്ക് കാര്യമായിട്ടൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. ഒന്നാമത് സെറാന് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു ഈ യാത്ര പോക്കും വരവൊക്കെ ആയത് കാരണം അവൻ്റെ ഉറക്കം നല്ലപോലെ ശരിയായിട്ടില്ല. പിന്നെ അവന് സോപ്പിട്ടിട്ടൊക്കെ എടുത്തതാണ് കേട്ടോ ഈ വീഡിയോ. അവൻ്റെ ഫസ്റ്റത്തെ പെരുന്നാളാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാതെ കളയാൻ പറ്റില്ലല്ലോ, അങ്ങനെ എടുത്തതാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ വീഡിയോയിൽ ഇതാ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഞാനിത് അവനോട് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാ കിഫ്ലി ഉണ്ട് ഇവിടെ. അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ ഇന്ന് ഇത്രയൊക്കെയാണ് സംഭവിച്ചത്. പിന്നെ കസിൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കാര്യമായിട്ട് ഞങ്ങൾക്ക് പെരുന്നാൾ രണ്ടാം പെരുന്നാൾക്കാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ പറ്റുകയാണെങ്കിൽ വീഡിയോ എടുക്കുന്നുണ്ട്. പിന്നെ അത് ആട ഞാൻ കഴിക്കുകയാണ്. അപ്പോൾ നമ്മളെ പെരുന്നാൾ വിശേഷങ്ങൾ എന്ന് പറയുന്നത് അപ്പോൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ രണ്ടുപേരുമുണ്ട്. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.